ഭാര്യ ഭർത്തൃബന്ധം സുദൃഢമാക്കാൻ വേണ്ടിയിട്ട് ഭർത്താവ് തൻ്റെ കൈകളിൽ ഭാര്യമാരെ കോരിയിട്ട് ഒരു നൂറ് സ്റ്റെപ്പിലധികം ഇങ്ങനെ എടുത്ത് പൊക്കിയിട്ട് കയറുന്ന കാര്യം ഒന്ന് ആലോചിക്കാൻ പറ്റുമോ? ശരിക്കും എന്നാ അങ്ങനെ ഒരു സ്ഥലമുണ്ട് മഹാരാഷ്ട്രയിലെ പൂനെ അടുത്ത് ജജുഡി എന്ന് പറഞ്ഞിട്ടുള്ള ജജുറി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഖാണ്ഡോബ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്. ഖാണ്ഡോബ ദേവന്റെ ആ ക്ഷേത്രത്തിലെ ആ ഒരു പ്രത്യേകത, അദ്ദേഹം ഗൃഹസ്ഥാശ്രമിയായിട്ടിരിക്കുന്ന ദേവനാത്രേ. ആ ദേവന്റെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാര്യ ഭർത്തൃബന്ധം വളരെ സുദൃഢമാവുന്നാണ് പറയുക. അപ്പോൾ അതിന് ഒരു യെല്ലോ ഫെസ്റ്റിവൽ എന്നൊക്കെ പറയുന്നൊരു മഞ്ഞൾപ്പൊടിയൊക്കെ ഇങ്ങനെ വിതറിയിട്ടുള്ളൊരു ആഘോഷം നടക്കുന്നൊരു സമയമുണ്ട്. ആ സമയത്താണ് പ്രധാനമായിട്ട് ഇങ്ങനെ ചെയ്യേണ്ടത് അത്രേ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവ അവർ ഒരുപാട് നാൾ നല്ല ഭാര്യ ഭർത്തൃ ബന്ധമായിട്ട് നന്നായിട്ട് പോകും. അതുപോലെ തന്നെ അവർക്ക് നല്ല കുട്ടികൾ ഉണ്ടാവും എന്നൊക്കെയാണ് വിശ്വാസം. അപ്പോൾ എത്ര ഭർത്താക്കന്മാർക്ക് സാധിക്കും ഇങ്ങനെ ഭാര്യമാരെ പൊക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ? എൻ്റെ ഭർത്താവ് കേൾക്കണ്ട, ഇത് കേൾക്കണം പല ഭർത്താക്കന്മാർക്ക് ഇവൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് തോന്നുകയും വേണ്ട കേട്ടോ. ഇങ്ങനത്തെ ഒരു കാര്യം ഉണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രം. നമസ്കാരം, ഞാൻ ജയപ്രഭ. ഇത് നടക്കണത് എവിടെയാണെന്നറിയാമോ? ഇത് മഹാരാഷ്ട്രയിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, പൂനെക്ക് അടുത്താണ്. പൂനെയിൽ നിന്നൊരു എഴുപത്തഞ്ച് എൺപത് കിലോമീറ്റർ ഉണ്ടാവും. ജജുറി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ജജുഡി ഓർ ജജുറി, ഇംഗ്ലീഷിൽ J E J U R I എന്നുള്ളതാണ്. ഈ ഒരു മഞ്ഞൾ ഇങ്ങനെ ആഘോഷിച്ച് ഇങ്ങനെ വിതറി എറിയുന്നതിൻ്റെ പടങ്ങൾ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞാൻ പണ്ടൊക്കെ വിചാരിച്ചിരുന്നത് ഹോളിയാന്നാണ്. പക്ഷെ ഹോളിക്ക് ഒരു നിറം മാത്രമല്ലല്ലോ, ഇത് ശരിക്കും മഞ്ഞ നിറം, മഞ്ഞപ്പൊടിയാണ് വിതറുന്നത്. അങ്ങനെ നോക്കിയപ്പോഴാണ് എനിക്കിത് മനസ്സിലായത് ഇത് ഇങ്ങനെ മഹാരാഷ്ട്രക്കാരുടെ ഒരു ആഘോഷമാണ്. ഈ ഖാണ്ഡോബ എന്ന് പറയുന്നത് മഹാരാഷ്ട്രിയൻസിന്റെ കുലദൈവമാണെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാലഭൈരവന്റെ മകനായിട്ടുള്ള മാർത്താണ്ഡ ഭൈരവനാണ് ഈ ഈ ഒരു ഖാണ്ഡോബയായിട്ടിരിക്കുന്നത്. അത് ഇത് ശിവൻ തന്നെയാണെന്നാണ് പറയുന്നത്. ശിവന്റെ അവതാരമായിട്ടുള്ള അല്ലെങ്കിൽ ശിവന്റെ അംശമായിട്ടുള്ള ഭൈരവൻ തന്നെയാണ് ഖാണ്ഡോബയായിട്ട് വന്നിരിക്കുന്നതെന്നാണ്. മഹാരാഷ്ട്രയിലെ ഈ സ്ഥലത്ത് മല്ലി മണി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വലിയ അസുരന്മാരുണ്ടായിരുന്നു. അവരുടെ ശല്യം സഹിക്ക വയ്യാതെ ഇത് ഇവര് ശിവനെ ആരാധിച്ചപ്പോൾ ഭൈരവമൂർത്തിയായിട്ട് വന്നിട്ട് ആ മനുഷ്യരൂപത്തിൽ വന്നിട്ട് ഗാണ്ഡോബയായിട്ട് വന്നിട്ട് കുതിരപ്പുറത്ത് വന്നിട്ട് ഇവരെയൊക്കെ നിഗ്രഹിച്ചിട്ട് ഈ ഒരു സ്ഥലത്ത് അവരെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇദ്ദേഹം അവിടുത്തെ രാജാവാണ്. പിന്നെ ഇദ്ദേഹത്തിന് രണ്ട് പത്നിമാരുണ്ട്. പത്നി ആ പത്നിമാരെ നമ്മൾ പാർവതി ദേവിയുമായിട്ടും ഗംഗാദേവിയുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഇതേപോലെ തന്നെ ഭാര്യമാരുമായിട്ടൊക്കെ നല്ല സന്തോഷത്തിൽ ഖാണ്ഡോബ ഇരിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യവും അത് മാത്രമല്ല നല്ല സത്പുത്രന്മാരും ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാല് മഞ്ഞൾപ്പൊടി ഇങ്ങനെ വാരി വിതറും. ആ ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിൽ നമ്മൾ കൊടുങ്ങല്ലൂരൊക്കെ കണ്ടിട്ടില്ലേ, നമ്മുടെ അശ്വതി കാവതീണ്ടലിന്റെ സമയത്തൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ വിതറിയിട്ട് ആ സമയത്ത് നമ്മുടെ പ്രപഞ്ചത്തിന് പോലും ഒരു മഞ്ഞ നിറം വരുന്ന പോലെ തോന്നും. ഇതേപോലെ തന്നെയാണ് ഇവിടെ വേറെ കുരുമുളകൊന്നും വിതറുന്നില്ല, ഈ മഞ്ഞൾപ്പൊടി മാത്രമേ വിതറണുള്ളൂ എന്ന് മാത്രം. ഈ മഞ്ഞൾപ്പൊടിയുടെ ഇവരെ കാണുന്നത് ഒരു ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ടാണ് ഇവര് മഞ്ഞ നിറത്തിനെയും മഞ്ഞൾപ്പൊടിയെയും കണക്കാക്കുന്നത്. അപ്പൊ ആ ഇരിക്കുന്ന സമയത്ത് തന്നെ ഇത് ശിവലിംഗം പോലത്തെ ഒന്നും അല്ല കേട്ടോ. ശരിക്കും പറഞ്ഞ ഒരു മീശയൊക്കെ വെച്ചിട്ട് ചന്ദ്രക്കലയെ വെച്ചിട്ടുള്ള തലപ്പാവൊക്കെ വെച്ചിട്ടുള്ള ഒരു വലിയ ചക്രവർത്തി പോലെ രാജാവിനെ പോലെയാണ് ഗാണ്ഡോബ എന്നുള്ള കുലദൈവം അവിടെ ഈ ഭൈരവമൂർത്തി ഈ നമ്മുടെ ജജുഡിയിൽ ഇരിക്കുന്നത്. ആ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് വളരെ ഇഷ്ടമാത്രേ മഞ്ഞൾപ്പൊടി കൊണ്ട് ഭാര്യയും ഭർത്താവും ഇങ്ങനെ വിശറി വീ വീരി വിശറി വരുന്നത്. അപ്പൊ അദ്ദേഹം ആലോചിക്കുന്നത് തൻ്റെ പ്രജകൾ തൻ്റെ അടുത്ത് ഇഷ്ടമായിട്ട് വരുന്നതെന്നുള്ളൊരു ഒരു മനോഭാവമാണ് അദ്ദേഹത്തിന്. മാത്രമല്ല ഇതേപോലെ തന്നെ ഭാര്യയെ ഇങ്ങനെ എടുത്തു പൊക്കിയിട്ട് ഭർത്താവ് വരുന്ന സമയത്ത് ഏതോ ഒരു കഷ്ടത്തിലും ഇവളെ ഞാൻ കൂടെ കൂട്ടും എന്നുള്ളൊരു ഒരു രീതിയും കൂടി കാക്കണത്രേ. ചില ആൾക്കാരൊക്കെ പറയും നല്ല വ്രതമൊക്കെ എടുത്തിട്ട് ഭാര്യമാരായിട്ട് പോകണമെങ്കിൽ എത്ര വെയിറ്റുള്ള ഭാര്യയാണെങ്കിലും ഭർത്താക്കന്മാർക്ക് ഈസിയായിട്ട് പൊക്കാൻ സാധിക്കുന്നൊക്കെ ലോക്കലൈറ്റ്സ് പറയാറൊക്കെ ഉണ്ട്. എനിക്ക് അതിനെ പറ്റി അറിയില്ല, എന്തായാലും എൻ്റെ ഭർത്താവ് അങ്ങനെ ചെയ്യുന്ന എനിക്ക് തോന്നണമില്ല അങ്ങനെ. പക്ഷെ ഇതെന്താ വെച്ചാൽ ഇതൊക്കെ ഒരു വിശ്വാസമാണ് അല്ലേ. എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെയൊക്കെ ഭർത്താവ് ചെയ്യുക വെച്ചാൽ എന്തായാലും ഭാര്യയ്ക്കൊരു വലിയ പ്രേമം വരുമല്ലോ ഭർത്താവിനോട്. മാത്രമല്ല ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഭർത്താവിനും ഭാര്യയോട് വലിയ സ്നേഹം വേണമല്ലോ. അപ്പോൾ എന്തായാലും അപ്പോൾ അവരുടെ ബന്ധം നല്ല ദൃഢമാവൂലോ. അപ്പോൾ അത്രയും ദൃഢമായിട്ട് ശിവശക്തി സംയോഗമായിട്ട് പുരുഷനും പ്രകൃതി പുരുഷനും സ്ത്രീയും വന്നു കഴിഞ്ഞാൽ ഭഗവാൻ പ്രത്യേകിച്ച് ശിവൻ അനുഗ്രഹിക്കാതിരിക്കും, അതും ഭാര്യമാരുടെ കൂടെ നിൽക്കുന്ന സമയത്ത്. അതാണ് ഇതിൻ്റെ ഒരു കഥ. അപ്പോൾ ഇത് ഇവരിങ്ങനെ അല്ലാത്ത സമയത്ത് ഇവിടെ മഞ്ഞളൊക്കെ ഇങ്ങനെ ഇടാറുണ്ട് ഇത്രയും അമ്പലത്തിലെ. ഒരുപാട് സ്റ്റെപ്പുകൾ കയറി കയറി കയറിയിട്ടൊരു ഫോർട്ട് പോലെയാണ് ഈ അമ്പലം ഉള്ളത്. ഒരു വലിയ കൊട്ടാരം പോലെ. കൊട്ടാരം എന്ന് വെച്ചാൽ പണ്ടത്തെ ഫോർട്ട് പോലെയൊക്കെ നമ്മൾ കാണാറില്ലേ, ബേക്കൽ ഫോർട്ട് എന്നൊക്കെ പറഞ്ഞ പോലെ അത്രയും ഒരു ഫോർട്ടിന്റെ രീതിയിലാണ് ഇവിടുത്തെ അമ്പലം എന്നാണ് പറയുക. അപ്പൊ താഴെ അടിവാരത്തിന് തൊട്ടിട്ട് ഒരു പത്ത് മുന്നൂറിലധികം സ്റ്റെപ്പ് കയറിയിട്ട് വേണം ഈ അമ്പലത്തിലെത്താന്നാണ്. ഇതിൽ എത്രാമത്തെ സ്റ്റെപ്പ് തൊട്ടിട്ടാണ് ഭാര്യയെ പൊക്കിയെടുക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഇതൊരു വളരെ കൗതുകമുള്ള ഒരു ക്ഷേത്രത്തിന്റെ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ സൂചിപ്പിച്ചു എന്ന് മാത്രം. മാത്രമല്ല നമുക്കറിയാലോ നമ്മുടെ കേരളം വിട്ടു കഴിഞ്ഞാൽ അതിൽ തന്നെ അതുപോലെ തന്നെ ഈ ദേവന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം മാംസം ഭക്ഷിക്കും എന്നാണ് പറയുക. പ്രത്യേകിച്ച് ആടിന്റെ മാംസമൊക്കെ അദ്ദേഹത്തിന് വളരെ ഇഷ്ടം അത്രേ. അപ്പൊ കാരണം അത് ഒന്ന് നമുക്കിതിനെ പറ്റിയിട്ട് ഇത് ശിവനല്ലേ, നമ്മളങ്ങനെ ശിവനെ അങ്ങനെ കാണുന്നുണ്ടോന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെയല്ല. ഇതിലൊന്നാമത് ഇത് ഭൈരവ മൂർത്തിയായിട്ട് തന്നെ അഘോര രൂപത്തിലാണ്. പക്ഷെ അത് മാത്രമല്ല ഇദ്ദേഹം ഒരു ഗോത്രവർഗക്കാരുടെ ദൈവമാണെന്നാണ് പറയുന്നത്. ഗോത്രവർഗം എന്നൊക്കെ പറഞ്ഞാൽ ആ കാട്ടിലെ ആദിമ നിവാസികൾ. അവരെന്തായാലും തൻ്റെ കുലനാഥനെ ഭക്ഷണം കൊടുക്കുന്നത് അതിനനുസരിച്ചുള്ള രീതിയിൽ തന്നെ ആയിരിക്കുമല്ലോ. അപ്പം ആ ഒരു സാമ്പ്രദായികമാണ്. അതിപ്പോ തെറ്റാന്ന് നമുക്ക് ശരിയാണോ ഇതെന്നൊന്നല്ല, അത് അവരുടെ രീതി അതാണ്, അതങ്ങനെ തന്നെയാണ് അവരത് പാലിക്കുന്നത്, അതങ്ങനെ തന്നെ പോട്ടെ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഇത് ഈ കാര്യങ്ങളൊക്കെ ഞാൻ വേറെ അറിഞ്ഞതാണ് കേട്ടോ. പക്ഷെ ഈ ഒരു ചിത്രം പല പല ആളുകളും ഫോട്ടോഗ്രാഫിക്ക് ഇഷ്ടമുള്ള ആൾക്കാർ ഈ സമയത്ത് ഇവിടെ പോയിട്ട് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഇത് എന്താണെന്ന് ഞാൻ അന്വേഷിച്ചിരുന്നില്ല. പിന്നീട് ഒരു അമ്പലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ കാണുമ്പോഴാണ് ഈ അമ്പലത്തെ പറ്റി ഞാൻ മനസ്സിലാക്കുന്നതും കൂടുതൽ ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നതും. എല്ലാ വർഷങ്ങളിലും ഇത്രയും ഉത്സവം പോലെയൊന്നുമില്ല. ഇത് വരുന്നത് കറുത്ത വാവും അതുപോലെ തന്നെ തിങ്കളാഴ്ചയും, കറുത്ത വാവും തിങ്കളാഴ്ചയും എന്നൊക്കെ ഒരു വർഷത്തിൽ വരുന്നു, അന്നൊക്കെ അവിടെ ഈ യെല്ലോ ഫെസ്റ്റിവൽ നടക്കും. അപ്പൊ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശിവഭഗവാന്റെ എല്ലാ ഒരു അനുഗ്രഹങ്ങളും നിൽക്കുന്ന സമയത്ര. അപ്പൊ എന്നൊക്കെ ന്യൂമൂൺ അത് വരുന്നോ, കറുത്തവാവ് എന്നൊക്കെ വരുന്നോ, തിങ്കളാഴ്ച എന്നൊക്കെ വരുന്നോ, അന്നൊക്കെ ഇത് നടക്കുന്നതാണ് പറയുക. ഈ വർഷം ഇനി ലാസ്റ്റായിട്ട് വരുന്നത് ഡിസംബർ ഇരുപത്തൊമ്പത് മുപ്പത് സമയങ്ങളിലായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് മഞ്ഞൾപ്പൊടിയൊക്കെ വാരി വിതറിയിട്ട് ഒരുപാട് ന്യൂലി വെഡഡ് കപ്പിൾ അപ്പോൾ അവരവിടെ വന്ന് തൊഴാറുണ്ട് അത്ര ഭഗവാന്, തങ്ങളുടെ ദാമ്പത്യം ശരിയാക്കുവാൻ വേണ്ടിയിട്ടും നല്ല സത്പുത്ര ഭാഗ്യം ലഭിക്കാൻ വേണ്ടിയിട്ടും. ഇതൊരു ഒരു ഒരു ചെറിയ ഒരു എന്താണ് കൗതുകമുള്ള ഒരു അമ്പലമായി തോന്നിയതുകൊണ്ട് ഇവിടെ ഷെയർ ചെയ്തെന്ന് മാത്രം. നമസ്കാരം.